രാജ്യത്ത് ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ജി എസ് ടി ഘടനാ മാറ്റത്തിൽ നിർണായക ചർച്ചകൾ. നാൽപ്പത് ശതമാനത്തിന്റെ പുതിയ നികുതി സ്ലാബ് കൊണ്ടുവരാനാണ് നീക്കം. പാൻ മസാല, പുകയില ഉൽപ്പന്നങ്ങൾ, ആഡംബര ഉൽപ്പന്നങ്ങൾ എന്നിവ ഉയർന്ന സ്ലാബിലേക്ക് മാറും. ജി എസ് ടി കൗൺസിൽ യോഗം അടുത്ത മാസം ചേരും. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. P R Sunil, G S T സ്ലാബിൽ രണ്ട് സ്ലാബുകൾ എടുത്തു മാറ്റുന്നു എന്നതിന്റെ അർത്ഥം ഏറ്റവും മേൽത്തട്ടിലുള്ള സ്ലാബ് ഇല്ലാതാകുന്നു എന്നല്ല, അതുക്കും മേലെ മറ്റൊരെണ്ണം വരാൻ പോകുന്നു. അങ്ങനെയാണോ ആലോചനകൾ?
സുജയ, തീർച്ചയായും നാൽപ്പത് ശതമാനം നികുതി എന്നൊരു പുതിയ സ്ലാബ് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഈ നാൽപ്പത് ശതമാനം നികുതിയിലേക്ക് വരുന്നത് പാൻ മസാല പോലുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ നാൽപ്പത് ശതമാനം നികുതി ചുമത്തുക. ഏതായാലും സ്വാതന്ത്ര്യദിനത്തിൽ വലിയ പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി എസ് ടി സംബന്ധിച്ച് നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരുന്നൊരു സാഹചര്യത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ നികുതി കുറയ്ക്കുന്നത് സംബന്ധിച്ചുള്ള വലിയ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന വ്യക്തമായ സൂചനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. നിലവിൽ ജി എസ് ടി സ്ലാബുകൾ എന്നത് അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നതാണ്. ഇതിൽ ഇരുപത്തിയെട്ട് ശതമാനവും പന്ത്രണ്ട് ശതമാനവും ഇല്ലാതാകും. പിന്നീട് അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം, നാൽപ്പത് ശതമാനം എന്ന പുതിയ നികുതി ഘടന വരും. അതിൽ ഇപ്പോൾ ഇരുപത്തെട്ട് ശതമാനം നികുതിയുള്ള ഉൽപ്പന്നങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും പതിനെട്ട് ശതമാനത്തിലേക്ക് മാറും. പന്ത്രണ്ട് ശതമാനം നികുതിയുള്ള ഉൽപ്പന്നങ്ങളിൽ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അഞ്ച് ശതമാനത്തിലേക്ക് മാറും. അപ്പോൾ ഈ സാധാരണക്കാർക്ക് ഗുണം നൽകുന്ന വലിയ പ്രഖ്യാപനങ്ങൾ ഈ ഒരു നികുതി ഘടനയിലെ മാറ്റം ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചന. പ്രത്യേകിച്ച് കാർഷിക ഉൽപ്പന്നങ്ങൾ, ഈ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഇതിൻ്റെയൊക്കെ വില കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം നികുതിയിലുള്ള പല ഉൽപ്പന്നങ്ങളും, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഗൃഹോപകരണ ഗൃഹോപകരണ സാധനങ്ങൾ, ഇതൊക്കെ തന്നെ പതിനെട്ട് ശതമാനത്തിലേക്ക് കുറയും. അതുകൊണ്ട് ഈ സാധാരണക്കാർക്ക് ഗുണം നൽകുന്ന വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. ദീപാവലിക്ക് ഇരട്ട ബോണസ് കിട്ടും എന്നൊക്കെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. അപ്പോൾ ഈ പാൻ മസാല പോലുള്ള ഉൽപ്പന്നങ്ങളെ നാൽപ്പത് ശതമാനം നികുതിയിലേക്ക് മാറ്റി ഈ താഴെ താഴെ താഴെയുള്ള, അതായത് പന്ത്രണ്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനവും നികുതി മാറുമ്പോഴുണ്ടാകുന്ന നഷ്ടം അങ്ങനെ നികത്താനാകും എന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇപ്പോഴും ജി എസ് ടിയുടെ പരിധിയിൽ വരില്ല. അത് സെസ്സൊക്കെ തന്നെ ഉൾപ്പെടുത്തി മറ്റൊരു നികുതി സംവിധാനമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാകും. ഏതായാലും ഈ നികുതി ഘടനയിലെ മാറ്റം ഏതാണ്ട് പ്രതിമാസം ഒരു ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കും എന്നാണ് സംസ്ഥാന സർക്കാരുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത മാസം ജി എസ് ടി കൗൺസിൽ യോഗം ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരുകളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ആശങ്കകൾ ചൂണ്ടിക്കാണിക്കും. സംസ്ഥാനങ്ങൾക്ക് നഷ്ടമുണ്ടായാൽ അതെങ്ങനെ നികത്തണം എന്ന കാര്യത്തിലും കേന്ദ്ര സർക്കാരിന് ആലോചന നടത്തേണ്ടി വരും. ഏതായാലും വലിയ പ്രഖ്യാപനം തന്നെയാണ് ജി എസ് ടി സംബന്ധിച്ച് ഈ സ്ലാബുകൾ എടുത്തു മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടത്താൻ പോകുന്നത്.
ഓക്കെ, നിർണായക ചർച്ചകളാണ്. ജി എസ് ടി നിരക്കുകളിൽ മാറ്റം വരാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പി ആർ സുനിൽ പങ്കുവച്ചത്.